ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
wadakkanchery - ചാവക്കാട് സംസ്ഥാന പാതയിൽ മരക്കൊമ്പ് ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കാഞ്ഞിരക്കോട് വളവിൽ മോസ്ക് റോഡിന് സമീപം പാതയോരത്ത് നിന്നിരുന്ന ഉങ്ങുമരത്തിന്റെ വലിയ കൊമ്പാണ് റോഡിലേക്ക് കുറുകെ വീണത്. രാത്രി 1 മണിയോടെ നടന്ന സംഭവത്തിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
wadakkanchery - ചാവക്കാട് സംസ്ഥാന പാതയിൽ തിരക്കേറിയ കാഞ്ഞിരക്കോട് വളവിലാണ് മരക്കൊമ്പ് വീണ് അപകടമുണ്ടായത്. രാത്രി 1 മണിയോടെ വലിയ ശബ്ദത്തോടെ ഉങ്ങുമരത്തിന്റെ കൊമ്പ് റോഡിന് കുറുകെ പതിക്കുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ നിത്യേന കടന്നു പോകുന്ന പാതയാണെങ്കിലും അപകട സമയത്ത് വാഹനങ്ങൾ ഇല്ലാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. റോഡിൽ തടസ്സമുണ്ടായതോടെ ഇതുവഴി വന്ന വാഹനയാത്രികർ ഉടൻ തന്നെ wadakkanchery ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് wadakkanchery ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് മരക്കൊമ്പ് മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. പാതയോരങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.